Hello, hi, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ തമ്പനയിൽ നോക്കിയപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അതെ, ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നമ്മൾ ആശ്രമത്തിലുണ്ടായിരുന്ന ഒരു ഓഫ് ഡേ ആണിന്ന്. ഫ്രൈഡേ ആണ് നമുക്ക് ഓഫ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് ഈ ഒരു നെയ്യാർ ഡാമിൻ്റെ ഇവിടെ. നമ്മൾ അവിടെയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം തന്നെയാവും. അപ്പോൾ ഞാനും അഖിലയും രാവിലെ തന്നെ അമ്പലത്തിൽ കുളിച്ചൊരുങ്ങി എത്തി പ്രാർത്ഥിച്ചു. അപ്പോൾ ഇവിടെ കുറേ പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രസാദവും പിന്നെ പായസമൊക്കെ തന്നു. അങ്ങനെ കുറച്ച് നേരം അമ്മേനോട് സംസാരിച്ച ശേഷം നമ്മളവിടെ പോയിരുന്നു. നമുക്ക് അടിപൊളി സ്ഥലമാട്ടോ. നമുക്ക് ഭയങ്കര പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. നമ്മുടെ ക്ലാസ്സിലുള്ള 3 പേരുണ്ടായിരുന്നു, അവരവിടെ പഠിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ അവർക്ക് പ്രസാദമൊക്കെ കൊടുത്തു.
ലീവ് പറഞ്ഞാൽ ഇവിടെ ഫ്രൈഡേ ആണ് ലീവ്. നമുക്ക് പുറത്തൊക്കെ പോവാം. ഒരു വൈകുന്നേരം വന്നാൽ മതി. പക്ഷെ ഞങ്ങൾ ഇന്ന് എവിടേക്കും പോകുന്നില്ല. ഇന്ന് ഞാൻ Temple പോയി. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ നെയ്യാർ ഡാമിൻ്റെ തൊട്ടടുത്താട്ടോ. അതുകൊണ്ട് ഇന്നിനി ഭയങ്കര പണിയുണ്ട്. നമുക്ക് ശനിയാഴ്ച ക്ലാസ് എടുക്കാനുണ്ട്. ഞാനാണ് ഫസ്റ്റ് ക്ലാസ് എടുക്കേണ്ടത്. അപ്പം അതുണ്ട്. പിന്നെന്താ, പിന്നെ ഡാൻസ് പഠിക്കാനുണ്ട്. എനിക്ക് വീഡിയോസ് കുറച്ച് എഡിറ്റ് ചെയ്യാണ്ട് ഇതൊക്കെ ഇന്ന് ചെയ്യണം. അപ്പോൾ കുളി ഇതൊക്കെ കഴിഞ്ഞു. നമ്മൾ അമ്പലത്തിൽ പോയി വന്നു. ഇനി ഫുഡ് കഴിക്കാനുള്ള ടൈമാണ്. ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഞാൻ അവിടുത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ മുന്നേ നമ്മൾ ആശ്രമത്തിൽ കയറട്ടെ. ഫുഡ് ഇവിടെ 10 മണിക്ക് കൊടുക്കും. നേരെ ഇനി ഫുഡ് കഴിക്കുക, റൂമിൽ പോവുക. അലക്കാനുണ്ട്. അയ്യോ, അത് മറന്നു ഞാൻ. അലക്കാൻ അത്യാവശ്യത്തിൽ അലക്കാനുണ്ട്. അത് കഴിഞ്ഞ് പഠിക്കാനുണ്ട്, വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്.
ഗുണ ഹായ് സൊല്ലു നൻപ.
അങ്ങനെ നമ്മൾ Food കഴിക്കാൻ വേണ്ടി ഹാളിലെത്തി. അപ്പോൾ നമ്മുടെ അയോക്കൊക്കെ ഓൾറെഡി കുളി കഴിഞ്ഞ് Food കഴിക്കായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ വരാനാവുന്നുള്ളൂ. അപ്പോൾ ബോസായിട്ട് ഓൾറെഡി വന്നു. അപ്പോൾ മോർണിംഗ് നമുക്കെപ്പോഴും ചോറാവും കേട്ടോ. അപ്പം ഇന്ന് ചോറിന് മോരുകറി, സാലഡ്, അതേപോലെ നമുക്ക് അവിയലുണ്ട്, പിന്നെ മെഴുക്ക് പുരട്ടി,
ഗൈസ്, എനിക്ക് പണി കിട്ടി. എനിക്ക് അലക്കിയിട്ട് വേണം പ്രാക്ടീസ് ചെയ്യാൻ. പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞാൽ ക്ലാസ് എടുക്കുന്നത് പ്രാക്ടീസ് ചെയ്ത് കാണിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ 3-4 ടീമുണ്ട്. അപ്പം അവരൊക്കെ ഇപ്പോൾ ഫ്രീ ആണ്. അപ്പം ഞാൻ വേഗം അലക്കി ഓടി വരാം. വാഷ് ചെയ്തിട്ട് കാണാം ഗൈസ്.
അപ്പോൾ ഞാൻ ഓൾറെഡി സോപ്പും പൊടിയിൽ സോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഡ്രസ്സ്. അപ്പോൾ കഴുകാൻ കുറച്ച് സുഖമാണ്, പക്ഷേ വൈറ്റ് പാൻറ്റൊക്കെ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ സമയത്ത് ഞാൻ അമ്മയ്ക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് സംസാരിക്കുന്നു.
അപ്പം എൻ്റെ
അങ്ങനെ ഞാൻ പെട്ടെന്ന് Washing ഒക്കെ കഴിച്ചു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ മാറ്റ് നിൽക്കുന്ന റൂമിലായിരുന്നു, ഞാനത് പോയെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് നിക്കി പുറത്ത് പോയിട്ടുണ്ട്, അവൾ വൈകുന്നേരം ആവും വരിക. അപ്പോൾ ഈ വീഡിയോയിൽ അവളെ കാണാൻ ചാൻസ് ഇല്ല. കുറേ പേരൊക്കെ പുറത്ത് പോയി, കുറേ പേര് വീട്ടിലൊക്കെ പോയി. അപ്പോൾ ഈവനിങ് ആകുമ്പോൾ അവരൊക്കെ എത്തും. ഇപ്പോൾ ടൈം 11:30 ആയി. അപ്പോൾ എൻ്റെ ഒക്കെ കഴിഞ്ഞു, ഞാൻ മാറ്റൊക്കെ കെട്ടി ഒക്കെ സെറ്റാക്കി ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി അവിടെ പോയിട്ട് വേണം നമുക്ക് പഠിക്കാൻ. നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ തന്നെ കേട്ടോ പോകുന്നത്. അപ്പോൾ എൻ്റെ ബാഗ് ഞാൻ വാഷ് ചെയ്താണ്. അപ്പോൾ ഞാനൊരു കവറിൽ ബുക്കൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ റെഡിയായിട്ട് നമ്മൾ നേരത്തെ വന്ന അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ കേട്ടോ ഒന്നും വന്നിരുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്ന് പഠിക്കാൻ നല്ല രസമാണ്. ഇവിടെ നല്ല തണലൊക്കെ ആയതുകൊണ്ട് നല്ല വൈബായിട്ട് നമുക്കിരുന്ന് പഠിക്കാം.
രാവിലെ This is Spanish masala.
2 വർഷം മുന്നേ വരെ നമ്മൾ ഇറങ്ങി കുളിക്കുമായിരുന്നു. അപ്പൊ ഇവിടെ ഒന്നും വെള്ളമില്ല, ഫുള്ള് ഇങ്ങനെ പാറയായിരുന്നു.
Hi Aishu.
ഞാൻ പറയും, മിക്കവാറും ചിരി തുടങ്ങും.
അയ്യോ, എന്റെ പ്രാർത്ഥന ജില്ല ജില്ല സലാം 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 യാ അല്ലാ യാ.
അപ്പൊ എന്നെ അച്ചട അയ്യേ. ആ ആ ആ നമ്മളെ പ്രസന്റ് ചെയ്യുമ്പോ ഈ ഹല്ല ഹല്ല കാണണം.
അപ്പോൾ നാളെ തൊട്ടിട്ടാണ് നമ്മൾ ടീച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ടീച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ കുറേ ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ 4-5 പേരുണ്ടാവും. അപ്പോൾ എൻ്റെ ടീമിൽ ഞാനാണ് ആദ്യം ടീച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്. അപ്പോൾ ഞാനും ബോസേട്ടനും അഖിലയും നിക്കിയും കൂടിയാണ് ഒരു ഗ്രൂപ്പ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞ് പഠിക്കുകയായിരുന്നു. അപ്പം നമ്മൾ Yoga ടീച്ചിങ് ചെയ്യുമ്പോൾ നമ്മൾ മോണിറ്ററിങ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും, നമുക്ക് മാർക്സൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്ലാസ് ആയതുകൊണ്ട് സിമ്പിളാണ്. ബാക്കിയുള്ള കമ്പയർ ചെയ്യുമ്പോൾ ഒരാൾ 2 ക്ലാസ് എടുക്കണം. അപ്പോൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളെ മെയിൻ ഉള്ള Yoga ടീച്ചിങ് വരിക. അപ്പോൾ എല്ലാവരും അതെടുക്കും. അപ്പോൾ നല്ല രസമാണ്. പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും വിശപ്പും ഉറക്കും വരുമല്ലോ. അപ്പോൾ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴിച്ചു.
അഖിലയാണ് അൺബോക്സ് ചെയ്യുന്നത് ഗൈസ്.
ഫ്രൂട്ട്സ് എന്തായാലും നമ്മൾ കഴിക്കാൻ പോയില്ല.
ഗൈസ്, ഞങ്ങൾക്ക് കുറെ പഠിക്കാനുണ്ട്. നാളെ ഞാനാണ് ക്ലാസ് എടുക്കുന്നത്. നാളെ ശരണ്യ ടീച്ചറാണ് നാളെ ക്ലാസ് എടുക്കുന്നത്. കുട്ടികൾ നേരത്തെ ക്ലാസ്സിലെത്തണം.
നാളെ ശരണ്യ ടീച്ചറുടെ ക്ലാസ്സാണ്. എല്ലാവരും നേരത്തെ വരണം.
അങ്ങനെ എല്ലാവരും പഠിച്ച് തളർന്നു. അപ്പോൾ ഒരു 3:30 ആയപ്പോൾ നമ്മൾ തൊട്ടടുത്തൊരു ചായക്കട ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഐഷുവിൻ്റെ ഹസ്ബൻഡാണ്.
Hi.
This is my honey buns, honey plum, cutie pie.
നമ്മളൊരു
അപ്പോൾ നമ്മൾ ആശ്രമത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കട ഇത് മാത്രമായതുകൊണ്ട് എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഇവരെന്തോ ഹോർലിക്സ് ചായ എന്തൊക്കെ ഓർഡർ ചെയ്തു. ഞാനൊരു മിൽക്കായിരുന്നു, പിന്നെ ചക്കയും മേടിച്ചു. അങ്ങനെ ആശ്രമത്തിലോട്ട് തിരിച്ചു വന്ന ശേഷം നമുക്ക് നമ്മൾ വാഷ് ചെയ്ത ഡ്രസ്സൊക്കെ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കൊടുന്ന് മടക്കി വയ്ക്കുകയാണ്. ഒന്ന് രണ്ട് ഡ്രസ്സ് മാത്രമേ ചെറുതായിട്ടൊരു വെറ്റുണ്ട്. അപ്പം ഞാനത് വാളിൽ ഇങ്ങനെ ഇട്ടു. പിന്നെ ഐഷു ഞാനും കൂടിയൊക്കെ സംസാരിച്ചുകൊണ്ടാണ് ഓരോന്ന് ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ മടക്കി വെച്ച ശേഷം ഞാൻ ഫ്രീ ആയി ബെഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ അനാറ് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ. ഇതുവരെ കട്ട് ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കത്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും അതൊന്ന് കട്ട് ചെയ്ത് നോക്കാം, ഇനി വെച്ചാൽ അത് നാശമായി പോകും. അപ്പോൾ അവിടെ അമ്മയുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും കൂടി അത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ വീഡിയോ കാണിക്കണ്ട പറഞ്ഞ അവളെ. അപ്പോൾ പക്ഷേ അവൾ സംസാരിച്ച് സംസാരിച്ചിട്ട് ഫ്രെയിമിൽ കയറി വരുമായിരുന്നു. അപ്പോൾ നമ്മൾ ആശ്രമത്തിൽ സാറ്റർഡേയ്സിൽ ടാലൻറ്റ് ഷോ പറഞ്ഞിട്ടൊരു ഷോ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് പാട്ടോ ഡാൻസോ എന്ത് നമുക്ക് ടാലൻറ്റ് ഉള്ളത് അത് കാഴ്ചവെക്കാം. അപ്പോൾ ഇത്തവണ ഞാനും വിമൽ ചേട്ടനും കൂടി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് പ്രാക്ടീസേ ചെയ്തിട്ടില്ല. അപ്പോൾ വിമൽ ചേട്ടനെ വെയിറ്റ് ചെയ്ത് വിമൽ ചേട്ടൻ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ വന്നിട്ട് വേണം പ്രാക്ടീസ്. എൻട്രി സോങ്ങിലും ഞാൻ തനിച്ചാണ് കളിക്കുന്ന. അപ്പോൾ ആ സ്റ്റെപ്പ് മാത്രമേ എനിക്കറിയുള്ളൂ. ആ വീഡിയോ ഞാൻ ഓൾറെഡി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
Food കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. 6 മണിക്ക് നമുക്ക് Food കൊടുക്കും. This is our cute Krishnan. കൃഷ്ണനെ കാണാൻ തന്നെ എന്ത് രസമല്ലേ. Beautiful. This is our Spanish masala.
അപ്പോൾ ഇന്ന് ഡിന്നറിന് നമുക്ക് ചപ്പാത്തിയും വെജിറ്റബിൾ കറി പിന്നെ എന്തോ സാലഡും ഉണ്ടായിരുന്നു. പിന്നെ റൈസ് വേണ്ടവർക്ക് റൈസൊക്കെ ഉണ്ടാവും.
മറ്റാ സൂര്യേട്ടൻ പോയി ഗൈസ്.
അപ്പോൾ നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ ടെറസിൽ നിന്ന് അടിപൊളിയായിട്ട് നമുക്ക് സൺസെറ്റ് കാണും. പക്ഷെ നമ്മൾ വന്നപ്പോഴേക്കും അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് സംസാരിച്ചു. പിന്നെ നമ്മൾ റൂമിൽ പോയി എനിക്ക് ഹോംവർക്ക് ചെയ്യാണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഇരുന്ന് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ വിമൽ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിമൽ ചേട്ടൻ വരാനായി, അങ്ങോട്ട് താഴത്തേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട്. അപ്പോൾ വിമൽ ചേട്ടൻ വീട്ടിൽ പോയി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊണ്ടുവരും. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ബജ്ജിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് ഇനി താഴത്തോട്ട് പോവുകയാണ്. അവിടെ ഇപ്പോൾ സത്സംഗം നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് ഇന്ന് കമ്പൽസറി അല്ല. അപ്പോൾ ഇന്ന് നമുക്ക് പഠിക്കാനുള്ളതുകൊണ്ടൊന്നും നമ്മൾ ജോയിൻ ചെയ്തില്ല. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
യാ, നമ്മളുടെ ആളെത്തിയിരിക്കുന്നു.
എന്താടാ സിനിമയ്ക്ക് ഷൂട്ടിങ്ങിന് പോയതോ? Thank you so much.
ഇത്ര സാധനങ്ങളോ?
Thank you sir.
ഇനിയുണ്ടോ?
Gift പോലെയാണ് യൂട്യൂബ്.
ഇതെന്ത് സംഭവം? കൊറേ സാധനങ്ങളുണ്ടല്ലോ. Thank you so much. ഗൾഫിൽ നിന്ന് വന്ന ആളെ പോലെ.
എന്താ ഇത്രയാ?
ഇതവിടെ ഇത് പിന്നെ ആളുടെ സാധനങ്ങളാ. പിന്നെന്താ ബുക്സ് ഒക്കെ ഇതിലാ? ഇതിലാണ്, ഇതില് നമ്മളെ ബുക്സ് ആണ്.
അപ്പോൾ വിമൽ ചേട്ടൻ വന്നപ്പോൾ സ്വീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരു ചെറിയ കഷ്ണമൊക്കെ കഴിച്ചു. നമ്മളെ മെയിൻ താരം ഇതാണ്, മസാല ദോശയായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു. ആളെ വൈഫ് കുക്ക് ചെയ്താ കേട്ടോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചേട്ടൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഫുഡ് വേണമെന്ന്. അപ്പോൾ ഞാൻ ചുമ്മാ ഫ്രൈഡ് റൈസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ അതും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഫ്രൈഡ് റൈസ് ഉണ്ട്. പിന്നെ നമുക്കിത് ദോശ.
അപ്പോൾ നമ്മളവിടെ ഉണ്ടായിരുന്ന എല്ലാ ഫ്രണ്ട്സും കൂടി ഷെയർ ചെയ്തിട്ടൊക്കെ എല്ലാവരും കൂടി കഴിച്ചു. അപ്പോൾ ഭയങ്കര thanks ഉണ്ട് വിമൽ ചേട്ടനും വിമൽ ചേട്ടൻ്റെ വൈഫിനും. പിന്നെ നമുക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഇനിയൊന്ന് ഫ്രഷ് ആയിട്ട് വേണമെന്ന് ഉറങ്ങാൻ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.